ഓർമ്മയ്ക്കായി ഭാഗം 77. മുത്തശ്ശനും ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. തല ചായ്ച്ചു വെച്ച് കാറിൽ ഇരിക്കുന്ന അമ്മുവിനെ കണ്ടതും മോളെ എന്ന് മുത്തശ്ശൻ വിളിച്ചതും അമ്മു കണ്ണു തുറന്നു. അവളും ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. അപ്പോഴാണ് അമ്മു അമ്മയെ ശ്രദ്ധിക്കുന്നത്. ചുറ്റുപാടും നോക്കുകയാണ്. കണ്ണു നിറഞ്ഞിരിക്കുന്നു. അവൾക്ക് അമ്മയുടെ വിഷമം മനസ്സിലായതും അവൾ ചെന്ന് അമ്മയെ ചേർത്ത് പിടിച്ചു. അമ്മേ, ഒത്തിരി വർഷങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും ഈ മണ്ണിൽ കാല് കുത്തുകയാണ് മോളെ. എന്റെ അമ്മ, അച്ഛൻ, ഏട്ടൻ, അവരുടെ ഒപ്പം അവസാനമായി അമ്മ ഇവിടെ നിന്ന് പടയിറങ്ങിയത്. ശ്രീവിദ്യ പറഞ്ഞതും ചന്ദ്രശേഖർ ശ്രീവിദ്യയെ ചേർത്ത് പിടിച്ചു. മറു സൈഡിൽ നിന്നും അമ്മുവും. ഞാനൊന്ന് ക്ഷേത്രത്തിലേക്കൊന്ന് പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് ശ്രീവിദ്യ നടന്നതും അമ്മേ ഞങ്ങളും കൂടി വരാം എന്ന് പറഞ്ഞ് അമ്മുവും ചന്ദ്രശേഖരനും മുത്തശ്ശനും കൂടി നടന്നു. അവർ നാലുപേരും ദേവി സന്നിധിയിൽ ചെന്ന് നിന്നു. വർഷങ്ങൾക്ക് മുമ്പാണ് താൻ ഇവിടെ വന്ന് അവസാനമായി പോയത്. അന്ന് തനിക്ക് ചുറ്റും അച്ഛനും ഏട്ടനുമായിരുന്നു. ഇന്ന് തന്റെ ഭർത്താവും തന്റെ കുഞ്ഞും. ശ്രീവിദ്യ ദേവി നടയിലേക്ക് നോക്കി. അമ്മേ, നമുക്ക് വൈകിട്ട് വരാം. അപ്പോൾ ദേവി നട തുറക്കും, അമ്മയ്ക്ക് കാണുകയും ചെയ്യാം, അമ്മു പറഞ്ഞു. അത് മതി എന്ന് പറഞ്ഞ് ശ്രീവിദ്യ ചന്ദ്രശേഖരന്റെ കൈ പിടിച്ചുകൊണ്ട് തിരിഞ്ഞു നടന്നു. കൂടെ അമ്മുവും. അപ്പോഴാണ് അവരെ നോക്കി നിൽക്കുന്ന ആൽഫിയെ അവർ കാണുന്നത്. ആൽഫി അമ്മുവിനെ നോക്കി. അവൾ മുഖം താഴ്ത്തിക്കളഞ്ഞു. മോനിങ്ങോട്ട് പോന്നോ? ശ്രീവിദ്യ ചോദിച്ചു. ഞാൻ നിങ്ങൾ പോയത് അറിഞ്ഞില്ല, ആൽഫി പറഞ്ഞു. ആ, ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ചോദിച്ചിരുന്നു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി എന്തായാലും അങ്ങോട്ട് വരുന്നുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ പറയാതെ പോന്നത്, ശ്രീവിദ്യ പറഞ്ഞു. അമ്മ വന്നിട്ട് അകത്തേക്ക് കയറാതെ നേരെ ഇങ്ങോട്ട് പോന്നെന്ന് പറഞ്ഞു. ഇവിടെ വന്നിട്ട് കുറേ നാളായില്ലേ, അതുകൊണ്ട് വന്നതാ. നന്നായി. ആദ്യം മുഖം കാണിക്കേണ്ടത് ഇവരെ തന്നെയാണല്ലോ, ആൽഫി പറഞ്ഞു. എന്നാ വാ ആൽഫി, എന്തായാലും ഉച്ചയ്ക്ക് നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് പോകാം, ചന്ദ്രശേഖർ പറഞ്ഞു. എന്ന് മാത്രം മൂളിക്കൊണ്ട് ആൽഫി അവിടെ തന്നെ നിന്നു. ചന്ദ്രശേഖർ ശ്രീവിദ്യയുടെ കൈപ്പിടിച്ചുകൊണ്ട് നടന്നു. മുത്തശ്ശൻ കുറച്ചു മുമ്പേ തന്നെ പോയിരുന്നു. പുറകിലായി നടന്ന അമ്മു ആൽഫി നിൽക്കുന്നത് കണ്ടതും അവിടെ തന്നെ നിന്നു. വരുന്നില്ലേ നീ? ആൽഫി ചോദിച്ചു. അവൾ ഒന്നും മിണ്ടാതെ നടന്നതും അവന്റെ അടുത്തെത്തിയതും അവൻ അവളെ കയ്യിൽ പിടിച്ചു. എന്താ എന്താ നിന്റെ പ്രശ്നം? പോയപ്പോൾ എന്നോട് പറയാതെ പോയതെന്താ? എന്നോട് പിണങ്ങിപ്പോയതാണോ? ആൽഫി ചോദിച്ചു. എന്തിന്?
ഞാനെന്തിനാ ഈ ചായനോട് പിണങ്ങുന്നേ? എനിക്ക് പിണക്കമൊന്നുമില്ല, അമ്മു പറഞ്ഞു. എന്നിട്ട് പിന്നെ എന്തിനാ ഈ കണ്ണ് ചുമന്നിരിക്കുന്നത്? എന്താ നിന്റെ പ്രശ്നം? ആൽഫി അല്പം ദേഷ്യത്തിൽ ചോദിച്ചു. എനിക്ക് പ്രശ്നമൊന്നുമില്ല ഇച്ചായ എന്ന് പറഞ്ഞ് അവൾ മുന്നിലേക്ക് നടക്കാൻ പോയതും ആൽഫി വീണ്ടും അവളുടെ കൈത്തണ്ടയിൽ പിടിച്ചു. അവൻ്റെ കൈയുടെ മുറുക്കം തിരിച്ചറിഞ്ഞതും അമ്മു കണ്ണുകൾ മുറുക്കി അടച്ചു. അവൾക്ക് നന്നായി വേദനിക്കുന്നുണ്ടായിരുന്നു. അമ്മു, ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട്, നിന്റെ മനസ്സിൽ എന്താണെങ്കിലും അതെന്നോട് തുറന്ന് പറയണമെന്ന്. എനിക്ക് എന്ത് തോന്നിയാലും ഞാൻ നിന്നോട് പറയാറുണ്ട്. അതുപോലെ തന്നെ എന്നോടും അങ്ങനെ ആയിരിക്കണമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് നിന്റെ മനസ്സിലുള്ള കാര്യങ്ങളാണെങ്കിൽ പോലും. ഇനി അഥവാ മറ്റെന്താണെങ്കിലും നിനക്ക് എന്നോട് പറയാം. അതിനൊരു നാണക്കേടോ സങ്കടമോ വിഷമോ ഒന്നും വിചാരിക്കേണ്ട നീ. ഇത് ഞാൻ നിന്നോട് മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്. നിനക്ക് മാത്രം ഞാൻ തന്നിരിക്കുന്ന അനുവാദം കൂടിയാണത്. എന്നിട്ടും എന്താ നീ മറച്ചു വെക്കുന്നത്? അവൻ വീണ്ടും ദേഷ്യത്തിൽ ചോദിച്ചു. അവൾക്ക് മുന്നിൽ വന്ന് നിന്നു. അപ്പോഴാണ് കണ്ണുകൾ മുറുക്കി അടച്ചു നിൽക്കുന്ന അവളെ അവൻ കാണുന്നത്. അവളുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ഒഴുകുന്നത് കണ്ടതും അമ്മു അവൻ വിളിച്ചു. എൻ്റെ കൈ വേദനിക്കുന്നു ചായ, അവൾ പറഞ്ഞതും അപ്പോഴാണ് ആൽഫി അവൻ പിടിച്ചിരിക്കുന്നത് പോലും ഓർത്തത്. പെട്ടെന്ന് കൈവിട്ടതും അവൻ പിടിച്ച ഭാഗത്ത് അവൻ്റെ കൈവിരലുകൾ കണ്ടതും അവൻ അമ്മുവിനെ നോക്കി. സോറി സോറി അമ്മു, അവൻ പറഞ്ഞു. അവൾ ഒന്നും മിണ്ടാതെ കണ്ണു തുറന്നു അവനെ നോക്കി. അപ്പോഴും ചുവന്ന് കലങ്ങിയിരിക്കുന്ന കണ്ണുകൾ കണ്ടതും ആൽഫി ദേഷ്യത്തോടെ കണ്ണു മുറുക്കിയടച്ചു. ആ സമയം തന്നെ അമ്മു അവിടെ നിന്നും പോയി. അവൻ ദേഷ്യത്താൽ അവൻ്റെ കണ്ണുകൾ മുറുക്കിയടച്ചു. പിന്നെ അവൻ കണ്ണു തുറന്നപ്പോൾ കാണുന്നത് മുറ്റത്തു നിന്ന് അങ്ങോട്ട് നോക്കി നിൽക്കുന്ന നകുൽ മാണിക്യത്താൻ്റെ അമ്മയെയും ഭാര്യയെയുമാണ്. അത് കണ്ടപ്പോൾ ആൽഫിയിൽ ഒരു പുച്ഛച്ചിരി വിരിഞ്ഞു. അവൻ അതേ പുച്ഛച്ചിരിയോടെ തിരിഞ്ഞ് നടന്നു. അവൻ വീടിനകത്തേക്ക് ചെന്നതും സോഫയിലിരിക്കുന്ന ശ്രീവിദ്യയെയും ചന്ദ്രശേഖരനെയും കണ്ടു. അവരെ രണ്ടുപേരെയും കണ്ട ഞെട്ടലിൽ നിൽക്കുന്ന മാലതി ചേച്ചിയെയും ശ്രീധരൻ ചേട്ടനെയും പിന്നെ അമ്മുവിൻ്റെ കൂട്ടുകാരിയായ ആവണിയെയും ലയയെയുമാണ്. ബാക്കിയുള്ളവരെവിടെ? ആൽഫി ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചു. അവര് ടൗണിൽ പോയിരിക്കുകയാണ് ആൽഫി ചായ. ഇത് ശരിക്കും നമ്മുടെ അമ്മുവിൻ്റെ സ്വന്തം അമ്മയാണോ? സ്വന്തം അമ്മയും അച്ഛനുമാണോ? ആവണി ചോദിക്കുന്നത് കേട്ടപ്പോൾ ആൽഫിക്ക് ചിരി വന്നു. അതെ മോളെ, നിങ്ങൾ സംസാരിച്ചിരിക്കുന്നത് എന്നോടാണ്. എൻ്റെ ശബ്ദം കേട്ടിട്ട് മനസ്സിലായില്ലേ? ഇല്ല ആൻറ്റി, സത്യമായിട്ട് മനസ്സിലായില്ല. അവള് പറഞ്ഞിട്ടില്ല ഞങ്ങളോട്. ഇത് ശരിക്കൊരു ഷോക്കായി പോയിട്ടോ. എന്നിട്ട് അവളിപ്പോ ദേ ഒന്നും മിണ്ടാതെ റൂമിലേക്ക് പോയിരിക്കുന്നു. അവക്കിട്ട് ഞങ്ങൾ വെച്ചിട്ടുണ്ട്, ആവണി പറഞ്ഞു. ഇപ്പോഴും അവർ മുന്നിൽ കാണുന്ന അത്ഭുതത്തിൽ തന്നെ നോക്കി നിൽക്കുകയാണ്. ശ്രീധരൻ ചേട്ടാ, മാലതി ചേച്ചി, എന്തെങ്കിലും കുടിക്കാൻ കൊടുക്ക്. എന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? ആൽഫി ചോദിച്ചു. എന്നാലും മോളെ, ഞങ്ങൾ അറിഞ്ഞില്ല.
ഇത് ഇവരുടെ വീടാണ്, അമ്മയുടെ വീടാണ്. ഇവിടെ വർഷങ്ങൾക്ക് മുമ്പ് ജോലിക്കുണ്ടായതല്ലേ മാലതി ചേച്ചി? കണ്ടിട്ടുണ്ടാവുമല്ലോ അമ്മയെ. പിന്നെ ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് സത്യം മോനെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഈ കണ്ണുകളാണ് എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്തത്, മാലതി ചേച്ചി ശ്രീവിദ്യയുടെ കണ്ണുകളിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് ലെൻസ് വെച്ചിരിക്കുക ചേച്ചി, അതുകൊണ്ട് എനിക്ക് മനസ്സിലാവാതെ പോയത്. നീല കണ്ണല്ലായിരുന്നോ മോൾക്ക്? അതെ, മാലതി ചേച്ചി പറഞ്ഞതും ശ്രീവിദ്യ പറഞ്ഞു. ഞാൻ ഇപ്പോൾ വരാം. അവിടെ നിന്നിട്ട് മനസ്സ് കൈവിട്ടു പോകുന്നത് പോലെ തോന്നി ആൽഫി പടികൾ കയറി മുകളിലേക്ക് പോകുന്നത് കണ്ടതും ചന്ദ്രശേഖരനും ശ്രീവിദ്യയും ഒന്ന് പുഞ്ചിരിച്ചു. അമ്മുമോളായിട്ട് ചെറുതായിട്ടൊന്ന് പിണങ്ങിയെന്ന് തോന്നുന്നു അല്ലേ? ശ്രീവിദ്യ ചന്ദ്രശേഖരനോട് പറഞ്ഞതും സ്നേഹമുള്ളിടത്തെ പിണക്കമുണ്ടാകൂ, ചന്ദ്രശേഖർ പറഞ്ഞു. ആണോ? ശ്രീവിദ്യ ചോദിച്ചതും ആണ്. പക്ഷേ എന്നോട് പിണങ്ങാൻ നിൽക്കണ്ട, സമ്മതിക്കില്ല ഞാൻ. എനിക്ക് പിണങ്ങാനൊന്നും ഇനി സമയമില്ല. പിണങ്ങാനുള്ള സമയമൊക്കെ നമ്മുടെ കഴിഞ്ഞു പോയി. അതുകൊണ്ട് ഇനി നമുക്ക് സ്നേഹിച്ചും ഇണങ്ങിയും ജീവിക്കാം, ചന്ദ്രശേഖർ പറഞ്ഞതും ശ്രീവിദ്യയുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. ഞാനൊന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മുത്തച്ഛൻ ചെറു പുഞ്ചിരിയോടെ എഴുന്നേറ്റ് പോയതും അച്ഛൻ എന്ത് വിചാരിച്ചു കാണും? ശ്രീവിദ്യ പറഞ്ഞു. അതിന് അദ്ദേഹം ഒന്നും കേട്ടിട്ടുണ്ടാവില്ല, ചന്ദ്രശേഖർ പറഞ്ഞു. എന്നാൽ പിന്നെ ഞങ്ങളൊന്ന് പോയി ഫ്രഷായിട്ട് വരാം. അപ്പോഴേക്കും ചേച്ചി കുടിക്കാനായിട്ട് തണുത്തതെടുത്തോ, പിന്നെ ആൽഫിക്കും അമ്മമോൾക്കുള്ളതും കൂടി എടുത്തോളൂ, ചന്ദ്രശേഖർ പറഞ്ഞു. എടുക്കാം സാറേ എന്ന് പറഞ്ഞ് മാലതി ചേച്ചി തിരിഞ്ഞു നടന്നു. കൂടെ ശ്രീധരൻ ചേട്ടനും. ചന്ദ്രശേഖരും ശ്രീവിദ്യയും അവരുടെ മുറിയിലേക്ക് പോയി. ആവണിയും കൂട്ടുകാരും അതിനു മുമ്പേ പുറത്തേക്ക് പോയി. ഈ കണ്ട വിശേഷം അവരുടെ വീട്ടിലേക്ക് വിളിച്ചു പറയാൻ വേണ്ടി പോയതാണ് എല്ലാവരും കൂടി. സത്യത്തിൽ എല്ലാവർക്കും ആ ഷോക്കിൽ നിന്നും വിട്ടുമാറിയിട്ടുണ്ടായിരുന്നില്ല. ഇതേ സമയം റൂമിലെ ബെഡിൽ കിടക്കുകയാണ് അമ്മു. അവൾ കണ്ണടച്ച് കിടക്കുകയാണ്. അപ്പോഴാണ് റൂമിൻ്റെ വാതിൽ അടയുന്ന ശബ്ദം അവൾ കേട്ടത്. എന്നിട്ടും കണ്ണ് തുറക്കാതെ അവൾ അങ്ങനെ തന്നെ കിടന്നു. ആൽഫി അവളുടെ അടുത്ത് വന്ന് കിടന്നു. അവളെ ചുറ്റിപ്പിടിച്ചു. അനങ്ങാതെ തന്നെ അങ്ങനെ കിടന്നു അമ്മു. അമ്മു, അവൻ പതിയെ അവളുടെ ചെവിയിലായി വിളിച്ചു. അവൾ മിണ്ടുന്നില്ല എന്ന് കണ്ടതും അവൻ പെട്ടെന്ന് അവളെ വലിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്തു. എന്താ അമ്മു, എന്താ എൻ്റെ കൊച്ചിന് പറ്റിയത്? എൻ്റെ കൊച്ചെന്തെങ്കിലും പറയേ. എന്താ നിന്റെ ഇച്ചായൻ നിന്നോട് ചെയ്ത തെറ്റ്? എന്തിനാ എൻ്റെ കൊച്ചിൻ്റെ കണ്ണ് നിറഞ്ഞത്? ആൽഫി ചോദിച്ചു. അപ്പോഴും കണ്ണുകൾ അടച്ചു തന്നെ കിടക്കുന്ന അവളെ കണ്ടതും, അമ്മു, എനിക്ക് ദേഷ്യം വരുന്നുണ്ടേ, എത്ര നേരം ഞാൻ നിന്നോട് ചോദിക്കുന്നു? അവൻ്റെ ശബ്ദത്തിലെ മാറ്റം അറിഞ്ഞതും അമ്മു കണ്ണ് തുറന്നു. അവൾ കണ്ണ് തുറന്നത് കണ്ടതും ആൽഫിയുടെ കണ്ണുകൾ വിടർന്നു. അവളുടെ ആ നീല കണ്ണുകൊണ്ടുള്ള നോട്ടം അവൻ്റെ നെഞ്ചിലാണ് എപ്പോഴും തറയ്ക്കാറ്.
അമ്മു, അവൻ വിളിച്ചു. എന്താ, എന്തിനാ ഞാൻ ഇങ്ങോട്ട് വന്നത്? ഇനി വിവാഹം കഴിഞ്ഞിട്ട് ഒരുമിച്ച് നിന്നാൽ മതിയെന്ന് എല്ലാവരും പറഞ്ഞപ്പോൾ ഇച്ചാനല്ലേ പറഞ്ഞത് അത് മതിയെന്ന്? പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നത്? അമ്മു ചോദിച്ചപ്പോൾ അവളുടെ പരാതി അതാണെന്ന് ആൽഫിക്ക് മനസ്സിലായി. ഓ, അപ്പോ ഇതാണ് കാര്യമല്ലേ? എന്ത് കാര്യം? ഒരു കാര്യവുമില്ല. ഇച്ചാൻ പോവാൻ നോക്ക്. എനിക്കിനി ഇച്ചാനെ കാണണ്ട. മിന്നുകെട്ടിൻ്റെ അന്ന് കണ്ടാൽ മതി, അവൾ പറഞ്ഞു. എന്തോ? എങ്ങനെ? ഞാൻ കേട്ടില്ല. മിന്നുകെട്ടിൻ്റെ അന്ന് കണ്ടാൽ മതിയെന്നോ? കൊല്ലും ഞാൻ നിന്നെ. നീ എൻ്റെ ഒപ്പം ഉണ്ടാവുമെന്ന് ആൽഫി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിൻ്റെ ഒപ്പം ഉണ്ടായിരിക്കും. നീ എൻ്റെ സ്വന്തമായെന്ന് ഈ നെഞ്ചിൽ കിടന്ന് ഞാൻ നിനക്ക് വാക്ക് തന്നതല്ലേ അമ്മു. ഇനിയുള്ള ഓരോ രാത്രിയും ആൽഫി നിൻ്റെ ഈ നെഞ്ചിൽ കിടന്നേ ഉറങ്ങൂവെന്ന്. എന്നിട്ട് നിനക്കത് മനസ്സിലായില്ലേ? ഞാൻ നിൻ്റെ അടുത്ത് വരാതിരിക്കുന്ന നിനക്ക് തോന്നിയോ? അവരുടെ മുന്നിൽ വെച്ച് എനിക്ക് അങ്ങനെ പറയാനല്ലേ അമ്മു പറ്റൂ? അല്ലെങ്കിലേ നാളെ മുതൽ അവന്മാർ ഓരോ പെൺകുട്ടികളെ വിളിച്ചു കൊണ്ടുവന്നിട്ട് ദേ ഈ കുട്ടിയെ ഞാൻ വിവാഹം കഴിച്ചു, അവൾ ഇവിടെ നിൽക്കും എന്നൊക്കെ പറഞ്ഞാൽ എനിക്കെന്തെങ്കിലും പറയാൻ പറ്റുമോ? പറ്റില്ല. അതുകൊണ്ടല്ലേ അങ്ങനെ പറഞ്ഞത്. പക്ഷെ ഇവിടെ നമ്മുടെ ഈ സ്വർഗത്തിൽ ഞാൻ നിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. ഓരോ രാത്രിയും ഈ ആൽഫി ഉറങ്ങുന്നുണ്ടെങ്കിൽ അത് എൻ്റെ പെണ്ണിൻ്റെ ചൂടേറ്റ് ഈ മാറിൽ തലവെച്ച് ഇടയ്ക്ക് എൻ്റെ വിശപ്പൊക്കെ മാറ്റി എൻ്റെ പെണ്ണിൻ്റെ ചൂടും ചൂരും അറിഞ്ഞ് ഈ ആൽഫി ഉറങ്ങും. പക്ഷേ ഇതിന് എനിക്ക് അവരോട് പറയാൻ പറ്റില്ലല്ലോ. വാശി പിടിക്കാൻ പറ്റുമോ എനിക്ക് അവിടെ? നിർബന്ധം പിടിക്കാൻ പറ്റുമോ? ഞാനേ ആൽഫ്രഡ് സാമുവൽ നരിക്കുന്നില്ല. ആൽഫ്രഡിന് അവൻ്റെ പെണ്ണിനോട് അടങ്ങാത്ത പ്രണയമാണെന്ന് അവർക്കറിയില്ലല്ലോ. അതറിയുന്ന രണ്ടുപേരിവിടെയുണ്ട്. അപ്പോൾ ഇവിടെ എനിക്ക് എപ്പോൾ വേണമെങ്കിലും കയറി വരാം. ഏത് പാതിരാത്രി ഞാനിവിടെ വന്നാലും എനിക്ക് വാതിൽ തുറന്നു തരാൻ നല്ല റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു അമ്മായച്ചനെ കെട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് യാതൊരു പേടിയും എനിക്കില്ല. ആൽഫി പറഞ്ഞതും അമ്മു അവനെ നോക്കി. മനസ്സിലായില്ലല്ലേ? ഇല്ല, അവൾ പറഞ്ഞു. മനസ്സിലാക്കി തരാം. അതിനു മുമ്പ് ഇങ്ങോട്ട് കയറി കിടക്കടി പെണ്ണെ എന്ന് പറഞ്ഞ് അവൻ അവളെ അവൻ്റെ ദേഹത്തേക്ക് കയറ്റി കിടത്തി. അവളുടെ നെഞ്ച് വന്ന് അവൻ്റെ നെഞ്ചിൽ മുട്ടിയതും അവൾ ഒരു പിടച്ചിലോടെ അവനെ നോക്കി. ഇപ്പോഴും ഈ പിടച്ചിൽ മാറിയിട്ടില്ലല്ലോ പെണ്ണെ എന്ന് പറഞ്ഞ് അവൻ രണ്ട് കൈകൊണ്ടും അവളെ വരിഞ്ഞു മുറുക്കി.
ഇച്ചായ, എന്താ അച്ഛൻ പറഞ്ഞെന്ന് പറ, അവൾ ചോദിച്ചു. പറഞ്ഞതോ? എത്രയും പെട്ടെന്ന് വന്ന് എന്റെ കൊച്ചിന്റെ പിണക്കം മാറ്റിക്കൊള്ളാൻ, അല്ലെങ്കിൽ നിന്നെ ഞാൻ ഇങ്ങോട്ട് കടത്തില്ല, നിന്റെ മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കുമെന്ന്. നിനക്കറിയില്ല ഈ ചന്ദ്രശേഖരനെ എന്ന്. ഇത്രയുമാണ് എന്നെ വിളിച്ച് പറഞ്ഞത്. ആൽഫി പറഞ്ഞതും അമ്മു കണ്ണുമിഴിച്ച് അവനെ നോക്കി. അച്ഛൻ പറഞ്ഞോ? അപ്പോ ഞാൻ ഇച്ചായനോട് പിണങ്ങിയെന്ന് അച്ഛൻ അറിഞ്ഞോ? അമ്മു ചോദിച്ചു. അറിഞ്ഞോന്നോ? എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. നിന്റെ ഈ കണ്ണുകളില്ലേ, ഇതിലെ ചുവപ്പ് കാണുമ്പോൾ തന്നെ നിന്റെ അച്ഛനും അമ്മയ്ക്കും മുത്തശ്ശനും പിന്നെ നിന്റെ ഈ ഇച്ചായനും നന്നായിട്ടറിയാം കേട്ടോ. അതുകൊണ്ട് നിന്റെ കണ്ണുകൾ കള്ളം പറയില്ല ഞങ്ങളോട്. നിന്റെ പിണക്കവും പരിഭവവും സന്തോഷം സങ്കടം എല്ലാം നിന്റെ ഈ കണ്ണുകൾ ഞങ്ങൾക്ക് പറഞ്ഞു തരും. ബാക്കി ആർക്കും മനസ്സിലായില്ലെങ്കിലും ഞങ്ങൾക്ക് മനസ്സിലാവും കേട്ടോടി പെണ്ണെ. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ പിൻകഴുത്തിൽ പിടിച്ച് അവന്റെ മുഖത്തിനോട് അടുപ്പിച്ചു. അവളുടെ ചുണ്ടുകൾ അവന്റെ ചുണ്ടുകളുമായി മുട്ടി. അവൻ പതിയെ, വളരെ പതിയെ അവളുടെ കീഴ്ചുണ്ടിനെ നുണഞ്ഞു. പിന്നീട് അത് മറ്റു പലതിലേക്കും വഴിമാറുകയായിരുന്നു. ഇതേ സമയം ആൽഫിയുടെ വീട്ടിൽ കൊച്ചപ്പച്ചനും എല്ലാവരും വല്യപ്പച്ചന്റെ മുന്നിലാണ്. എന്താ ചേട്ടാ ഇവിടെ നടക്കുന്നത്? നിങ്ങളിതൊക്കെ എന്തൊക്കെയാ പറയുന്നത്? ആ കുട്ടി അന്യമതത്തിൽപ്പെട്ടതാണ്. ആ കുട്ടിയെ നരിക്കുന്നൽ വീട്ടിലേക്ക് കൊണ്ടുവരികയാണോ? അതും ഇവിടുത്തെ മൂത്ത മരുമകളായി? കൊച്ചപ്പച്ചൻ ചോദിച്ചു. അതിനെന്താ കുഴപ്പം? ഇവിടെ ജാതിയും മതമൊന്നും ഞങ്ങൾ നോക്കാറില്ല. പിന്നെ ആൽഫി, അവനൊരു പെൺകുട്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ കുട്ടി ഈ നരിക്കുന്നൽ വീട്ടിലെ മൂത്ത മരുമകളായി വരും. അതിൽ ജാതിയോ മതമോ ഒന്നും ഞങ്ങൾ നോക്കില്ല. ഞങ്ങളുടെ ആൽഫിയുടെ ഇഷ്ടം മാത്രമേ ഞങ്ങൾ നോക്കൂ. അപ്പോൾ പിന്നെ ഇവന്മാർക്കും ധൈര്യമായല്ലോ, ഇനി ആരെ വേണമെങ്കിലും വിളിച്ചുകൊണ്ട് വരാലോ ഭാര്യയാണെന്നും പറഞ്ഞ്. അയാൾ വല്യപ്പച്ചന്റെ ബാക്കിയുള്ള കൊച്ചുമക്കളെ നോക്കിക്കൊണ്ട് പറഞ്ഞതും, ആയിക്കോട്ടെ എടാ മക്കളെ, നിങ്ങൾക്കാരെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഞങ്ങളോട് പറയാം. കൂടെ ജീവിക്കേണ്ടത് നിങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം. പക്ഷേ നടത്തി തരേണ്ടത് ഞങ്ങളാണെന്ന് മാത്രം. നിങ്ങൾക്ക് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടിയോ അതോ ആൺകുട്ടിയോ ചേരുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് യോജിച്ച ജീവിത പങ്കാളിയാണെന്ന് ഞങ്ങൾക്കും കൂടി ഉറപ്പ് കിട്ടിയാൽ ധൈര്യമായിട്ട് ഞങ്ങൾ ആ കുട്ടിയെ ഈ വീടിന്റെ മരുമകളാക്കും, അല്ലെങ്കിൽ മരുമകനാക്കും. അതുകൊണ്ട് അതോർത്ത് നിങ്ങളാരും പേടിക്കണ്ട. നിങ്ങൾക്ക് എന്തെങ്കിലും തടസ്സമുണ്ടോ മക്കളെ? വല്യപ്പച്ചൻ അയാളുടെ മക്കളോട് ചോദിച്ചു.
ഇല്ലപ്പച്ച, അപ്പച്ചന്റെ തീരുമാനം തന്നെയാണ് ഞങ്ങളുടെയും. വല്യപ്പച്ചന്റെ മക്കൾ പറഞ്ഞതും കൊച്ചപ്പച്ചനും അവരുടെ മക്കൾക്കും ആകെ നാണക്കേട് പോലെ തന്നെയായി. ആ, എന്തായാലും ആൽഫ്രഡിന്റെ സമയം കൊള്ളാം. പണം, പ്രശസ്തി, പദവി എല്ലാം കൊണ്ടും യോജിച്ച ഒരു പെൺകുട്ടിയെ തന്നെയല്ലേ അവൻ കണ്ടുപിടിച്ചത്. എനിക്ക് ആ കുട്ടി ഇഷ്ടമായിരുന്നു. എന്റെ മരുമകളാക്കാൻ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. എന്റെ മക്കളായ ബിനീഷിനോ അല്ലെങ്കിൽ അലനോ ആ പെൺകുട്ടിയെ ആലോചിച്ചാലോ എന്ന് ഞാനിവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ കുട്ടി അന്യമതത്തിൽപ്പെട്ടതാണെന്നറിഞ്ഞപ്പോൾ ഞാൻ വേണ്ടാന്ന് വെച്ചു. എനിക്ക് ഞങ്ങളുടെ കുടുംബ പാരമ്പര്യമാണ് മുഖ്യം. ബീനാമ്മ പറഞ്ഞതും ഇനിയിപ്പോൾ ആ കുട്ടി നമ്മുടെ മതത്തിൽപ്പെട്ടതാണെങ്കിലും അവളെ വിധിച്ചിരിക്കുന്നത് എന്റെ ആൽഫിക്കാണ്. അതുകൊണ്ട് നീ എന്തൊക്കെ പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല ബീനാമേ, വല്യമ്മച്ചി പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. അത് കേട്ട് ആൽഫിയുടെ അമ്മച്ചിയും അവരുടെ അനിയന്റെ ഭാര്യമാരും അവിടെ നിന്നും പോയി. ഹായ്, അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ ഹോസ്പിറ്റലിലും പോന്നിട്ടില്ല. എനിക്ക് പറ്റാവുന്ന പോലെ ഞാൻ സ്റ്റോറി ചെയ്യാൻ നോക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കൂടെ ഉണ്ടാവണം. ഇഷ്ടപ്പെട്ട ലൈക്കും നിങ്ങളുടെ കമൻസും എല്ലാം എനിക്ക് തരണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തും ആയിക്കോട്ടെ സ്റ്റോറിയെക്കുറിച്ചുള്ളത് പറയാൻ മടിക്കരുതേ. Love you all. It's me Karthika.